പ്രിയമുള്ള സഹോദരന്മാരെ, വളരെ സങ്കടകരമായ ഒരു വാർത്ത. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത് ഓത്തുപള്ളി മാനുകാക്ക എന്ന് പറയുന്ന എൻ്റെ നാട്ടുകാരനായ, എൻ്റെ മഹലിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് മരണപ്പെട്ടു. ഞാൻ ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് പറയാനുള്ളൊരു കാരണം അദ്ദേഹത്തിന്റെ മരണത്തിന്റെ മണിക്കൂറുകളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ്. നിങ്ങളെല്ലാവരും ഇത് കേൾക്കണം, പരമാവധി ഷെയർ ചെയ്യണം. സാധാരണ മാനുകാക്കാനെ കാണുക ജമാഅത്ത് കണിശമായിട്ട് തന്നെ മാമ്പറ്റ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്ന മാനുകാക്കാനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. പരമാവധി ജമാഅത്തുകൾ അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മരണം ഇന്നലെ വെള്ളിയാഴ്ച, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ശനിയാഴ്ച രാവിലെ 9 മണിക്കാണ്. ഇന്നലെ വെള്ളിയാഴ്ച മഗ്‌രിബ് ജമാഅത്തായി നമസ്കരിച്ച് അവിടെ ബുർദ മജ്ലിസ് ഉണ്ടായിരുന്നു. ബുർദ മജ്ലിസിൽ പങ്കെടുത്ത് ഇശാ ജമാഅത്തായി നമസ്കരിച്ച് വീട്ടിലേക്ക് പോന്ന വ്യക്തി ശാരീരിക അസ്വസ്ഥത ഉണ്ടായി. വണ്ടൂര് നിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് കോട്ടക്കൽ മിംസിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ മഞ്ചേരി എത്തിയപ്പോൾ അസ്വസ്ഥത കൂടിയപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇറക്കി. അവിടെ നിന്നാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ് വിവരം. ഈ വാർത്ത വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നപ്പോൾ രാവിലെ തന്നെ പോയി അദ്ദേഹത്തിന്റെ ജനാസ കണ്ടു. പെട്ടെന്നുള്ള ഒരു മരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം മരണപ്പെടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം ഇശാ പോലും ജമാഅത്തായി നമസ്കരിച്ച ആ ഒരു അവസ്ഥ ഉണ്ട് എന്നുള്ളത്. മഹലിന്റെ എന്ത് പ്രവർത്തനങ്ങളാകട്ടെ, അതില് ആര് വന്നിട്ട് എന്തൊരു കാര്യം പറഞ്ഞാലും മഹലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തില് അതിനെ അവതരിപ്പിക്കുന്നതോടുകൂടി തൻ്റെതായ ഒരു വിഹിതം അദ്ദേഹം ആദ്യം പ്രഖ്യാപിക്കും. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, കുറഞ്ഞ രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി. പക്ഷെ ആ സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ആശയവിനിമയം നടത്തും. ഇപ്പോ ഈ ഉള്ളവന്റെ കാലിക വിഷയങ്ങളിലുള്ള അഭിപ്രായങ്ങളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയ വഴി കാണാറുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അങ്ങനെ തന്നെയാണ് ആ കാര്യങ്ങളെ നോക്കിക്കണ്ടിരുന്നത്. ഉസ്താദുമാരോടൊക്കെ പണ്ഡിതന്മാരോടൊക്കെ ഒരുപാട് മുഹിബുള്ള അത്തരം ഒരു വ്യക്തി, ഒരു ഇഷ്ടമുള്ള വ്യക്തി. കാന്തപുര വിഭാഗത്തിന്റെ സംഘടന പിന്നെ നിലപാടോട് കൂടി മുന്നോട്ട് പോയി അങ്ങനെ തന്നെ ജീവിച്ച് അങ്ങനെ തന്നെ വിട പറഞ്ഞൊരു വ്യക്തി എന്നൊക്കെ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിന്റെ മരണം. ഇന്നലെ ബുർദ മജ്ലിസ് കഴിഞ്ഞ് ഇശാ നമസ്കരിച്ച് വീട്ടിലേക്ക് പോന്ന ഈ പറയുന്ന മാനുകാക്ക ഇന്ന് ശനിയാഴ്ച ഇഷായിന്റെ സമയമാകുമ്പോൾ പള്ളിക്കാട്ടിലെ 6 അടി മണ്ണിന്റെ താഴെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കുമാറാവട്ടെ. നിങ്ങളെല്ലാ ആളുകളും പ്രാർത്ഥിക്കണമെന്ന് ഈ വിനീതൻ അഭ്യർത്ഥിക്കണം. ഞാൻ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ കേട്ടപ്പോ വേറെ ഒന്നുകൊണ്ടുമല്ല, അദ്ദേഹത്തെ എപ്പോഴും കാണുക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ജമാഅത്തുകൾ കൃത്യമായി ജമാഅത്ത് നടക്കുമ്പോൾ പള്ളിയുടെ ഇടത് ഭാഗത്തെ സൊഫിലേക്ക് തിരിഞ്ഞിങ്ങനെ നോക്കിയാൽ അദ്ദേഹം ഉണ്ടാവും, ഒരറ്റത്ത് അദ്ദേഹം ഉണ്ടാവും.
പള്ളി വെള്ളിയാഴ്ച ജുമാക്കാണെങ്കിലും അദ്ദേഹം ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് വർഷങ്ങളോളം അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് പള്ളിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് മാനുകാക്ക എവിടെയാണ് ഇരിക്കുക എന്നുള്ളത് പോലും കൃത്യമായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. മാനുകാക്ക എവിടെയെന്നാൽ കണ്ണ് എല്ലാ ആളുകൾക്കും ഒരേ ദിശയിലേക്കാണ് പോവുക. അങ്ങനെ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് പോലും ശരിക്ക് ഒത്തുപള്ളി മാനുകാക്ക എന്ന് പറയാ എന്നല്ലാതെ അദ്ദേഹത്തിന്റെ പേരെന്താണ് എന്ന് പോലും സത്യത്തിൽ പല ആളുകൾക്കും അറിയില്ല. എനിക്കും ഇപ്പോൾ ഓർമ്മയിലില്ല. പിന്നെ എനിക്ക് ഇനി ഇത് ചോദിക്കണം. എന്നോടൊക്കെ വളരെ വ്യക്തിപരമായിട്ട് നല്ല ഒരു ഇഷ്ടം പുലർത്തിയിരുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ വിയോഗം വളരെ പ്രയാസപ്പെടുത്തുന്നുണ്ട് എങ്കിലും മരണം എല്ലാ ശരീരവും രുചിക്കും, മടങ്ങിയേ പറ്റൂ എന്നുള്ള ഒരു ആശയം നമുക്കറിയാലോ, അതൊരു സത്യമാണ്. അദ്ദേഹം വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പാരത്രിക ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകുമാറാവട്ടെ, ഖൈറ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, പരമാവധി ആളുകളൊക്കെ മയ്യത്ത് നമസ്കരിക്കണം എന്നുള്ളതാണ് ഈ വിനീതനെ നിങ്ങളോട് പറയാനുള്ളത്. നമുക്കൊക്കെ അള്ളാഹു നല്ല രീതിയിലുള്ള മരണങ്ങൾ നൽകുമാറാകട്ടെ. ഉചിതമായ സമയത്ത് ഉചിതമായ സന്ദർഭത്തിൽ ഈമാനോടുകൂടി അള്ളാഹുവിങ്കിലേക്ക് തിരിച്ചു നടക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.